ഇന്ന് വൈകിട്ട് പ്രത്യേകിച്ച് വലിയ പ്ലാനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നത്. എൻ്റെ കണ്ണാടി എങ്ങനെയുണ്ടെന്ന് പറയണേ, ചേരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പോകുന്ന വഴിയിൽ ഇതായിരുന്നു കേട്ടോ അവസ്ഥ എന്ന് പറയുന്നത്. വണ്ടി ഒരു പൊടിക്ക് അനങ്ങുന്നുണ്ടായിരുന്നില്ല, ഭീകര ട്രാഫിക് ആയിരുന്നു കേട്ടോ. പെട്ടുപോയൊരവസ്ഥ തന്നെയായിരുന്നു.
Full block. Stuck. We are stuck.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വല്ല വിധേനയും ചേർച്ച് സ്ട്രീറ്റിലേക്ക് എത്തി കേട്ടോ. അവിടെ ചെന്നപ്പോൾ ദ ലോക സിനിമയെ കാണിച്ച് അതേ ബേക്കറി കണ്ടു, സെറ്റ് the Baker. അങ്ങനെ കുറേ സമയം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തപ്പോഴത്തേക്കും ചെറിയൊരു വിശപ്പടിച്ചു. അങ്ങനെ നമ്മൾ നേരെ പോയത് എംപയർ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ചിക്കൻ ഷവർമ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഷവർമ കുറച്ചധികം സ്പെഷ്യലാണെന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ അത് മേടിച്ച് കഴിച്ചിട്ടുണ്ടായി കേട്ടോ. കുട്ടി സാധനമാണ്, പക്ഷേ ഭീകര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരുപാട് നാളിന് ശേഷമാണ് ഞാൻ ഷവർമ കഴിക്കുന്നത്. വൺ ഓഫ് the എൻ്റെ ഫേവറേറ്റ് ഫുഡ് ഐറ്റം ആയിരുന്നു. പിന്നെ കുറേ നാൾ ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല. ഇപ്പോൾ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. അതുപോലെ ഭയങ്കര ജ്യൂസി ആയിരുന്നു, ഭയങ്കര മയമൊക്കെ ഇട്ടിട്ടുള്ളൊരു അടിപൊളി ഷവർമ ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചപ്പോഴത്തേക്കും തൽക്കാലം വയറിനൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ ദാ അത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.